Sabarimala വീണ്ടും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിഷയമായി മാറിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള AYYAPPA SANGAMAM, സംഗമത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം, മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഒക്കെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിഷയമായി മാറിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി സംഘപരിവാർ മറ്റൊരു അയ്യപ്പ സംഗമവും കൂടി സംഘടിപ്പിച്ചു. അവിടെ വർഗീയ വിദ്വേഷം പടർത്തുന്ന രൂപത്തിൽ സംസാരിച്ചവർക്കെതിരെ കേസടക്കം വന്നു കഴിഞ്ഞു. ഇതെല്ലാം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് സമൂഹത്തിൽ. അപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കാൻ UDF തയ്യാറായിരുന്നില്ല, സംഘപരിവാർ സംഘടനകളും തയ്യാറായിരുന്നില്ല. സംഘപരിവാർ സംഘടനകൾ ബദൽ AYYAPPA SANGAMAM സംഘടിപ്പിച്ചു. പക്ഷേ UDF അവരുടെ വിമർശനവുമായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് പ്രധാനപ്പെട്ട വിമർശനം? സംസ്ഥാന സർക്കാരിന്, ദേവസ്വം ബോർഡിന് ആഗോള AYYAPPA SANGAMAM സംഘടിപ്പിക്കാൻ ധാർമ്മികമായ അവകാശമില്ല. ഇതാണ് UDFന്റെ വിമർശനത്തിന്റെ അടിസ്ഥാനം. അതിനവർ പറയുന്ന മൂന്ന് കാരണങ്ങളിൽ ഒന്ന്, എത്ര കേസുകൾ പിൻവലിച്ചു എന്നാണ്. എത്ര കേസുകൾ പിൻവലിച്ചു? സംസ്ഥാന സർക്കാർ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ അന്ന് നടന്ന പ്രക്ഷോഭങ്ങൾക്ക് എതിരെ എടുത്ത കേസുകളുണ്ട്, പോലീസ് എടുത്ത കേസുകളുണ്ട്. ആ കേസുകൾ എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? ആദ്യം കേസുകൾ പിൻവലിക്കൂ. ഇത് പറയുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ, UDF convener Thiruvanchoor Radhakrishnan ഉൾപ്പെടെയുള്ളവർ, സണ്ണി ജോസഫ് KPCC president, ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യം എത്ര കേസുകൾ പിൻവലിച്ചു, എന്തുകൊണ്ടാണ് കേസുകൾ പിൻവലിക്കാത്തത് എന്നാണ്. മറ്റു രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. അതിലേക്ക് വരുന്ന മുമ്പ് കേസുകളുടെ സ്ഥിതി എന്താണ് എന്ന് നമുക്ക് നോക്കാം. സർക്കാർ രേഖ പ്രകാരം ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകൾ 2635 കേസ്, 2635 കേസുകളാണ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ പോലീസ് എടുത്ത കേസ് 2635 കേസ്. ഇതിൽ 1940 കേസുകൾ ഡിസ്പോസ് ചെയ്തു, എന്ന് വെച്ചാൽ പിൻവലിക്കുകയോ കോടതിയിൽ നിന്ന് തള്ളിപ്പോവുകയോ ഒക്കെ ചെയ്തു. 1940 കേസുകൾ ഇപ്പോഴില്ല, അത് പിൻവലിച്ചു കഴിഞ്ഞു, അതില്ലാതായി കഴിഞ്ഞു. 1940 കേസുകൾ ഇനി ശേഷിക്കുന്നുണ്ട്. കേസ് 695ഓളം കേസുകൾ ഇനിയുമുണ്ട്. ആ കേസുകളുടെ അവസ്ഥ എന്താണ്? ഇതും സർക്കാർ രേഖകളിൽ കൃത്യം പറയുന്നുണ്ട്. ഇതിൽ 653 കേസുകൾ ഗുരുതരമല്ലാത്തവയിൽ സർക്കാരിൽ ശുപാർശ സമർപ്പിച്ച കേസുകളുടെ എണ്ണമാണ്. ഗുരുതരമല്ലാത്ത വകുപ്പുകൾ ചേർത്ത 653 കേസുകൾ കൂടിയുണ്ട്. 653 കേസുകൾ. അതിൽ സർക്കാരിന്റെ ശുപാർശ സമർപ്പിച്ചവയിൽ നിരക്ഷേപ പത്രം ലഭിച്ച കേസുകളുടെ എണ്ണം 435 എന്ന് വെച്ചാൽ ഈ 653 കേസുകളും പിൻവലിക്കാൻ പോവുകയാണ്. അതിൽ NOC ലഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ആ കേസുകൾ ഒന്നൊന്നായി പിൻവലിക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ 695 കേസുകളിൽ 653 കേസുകളും പിൻവലിക്കേണ്ട വഴിക്കാണ് നടപടിക്രമങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന കേസുകൾ 42 മാത്രം, വെറും 42 മാത്രം. ഗുരുതരമായ ആരോപണമുയർന്ന ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസുകൾ വേറെയുണ്ട്. ആ കേസുകൾ എന്തായാലും പിൻവലിക്കാൻ കഴിയില്ല. അത് സർക്കാർ വിചാരിച്ചാലും പിൻവലിക്കാൻ കഴിയില്ല. ആ കേസ് വിചാരണയുടെ ഘട്ടത്തിൽ സർക്കാർ നിലപാട് മാറ്റി ഒന്ന് മയപ്പെടുത്തിയാൽ മാത്രമേ ആ കേസിൽ നിന്ന് പ്രതികൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇതാണ് കേസിന്റെ അവസ്ഥ. കേസ് പിൻവലിച്ചോ, എന്തുകൊണ്ട് കേസ് പിൻവലിച്ചിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കുള്ള മറുപടിയാണ്. 2635 കേസ് ആകെ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ 1940 കേസുകൾ പിൻവലിക്കുകയും തീരുകയും ചെയ്തിരിക്കുന്നു. അതിൽ 653 കേസ് പിൻവലിക്കാൻ സാധ്യതയുള്ള, പിൻവലിക്കാൻ കഴിയുന്ന കേസാണ്. അതിൽ 435 കേസുകൾക്ക് ഇതിനകം തന്നെ NOC ലഭിച്ചു കഴിഞ്ഞു പിൻവലിക്കുന്നതിന് വേണ്ടി. 1940 കേസുകൾ പിൻവലിച്ച കേസുകൾ കഴിഞ്ഞാൽ 695 കേസുകളാണ് ശേഷിക്കുന്നത്. അതിൽ നിന്നാണ് 653 കേസുകൾ പിൻവലിക്കാൻ പോകുന്നത്. അപ്പോൾ ശേഷിക്കുന്നത് വെറും 42 കേസുകളാണ് എന്ന്. ഇത്രയേ ഉള്ളൂ അവസ്ഥ. ഈ കണക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ്, പോലീസ് വെബ്സൈറ്റിൽ കയറിയാൽ ലഭിക്കുന്നതാണ്. അതുപോലും പരിശോധിക്കാതെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാക്കളും ഒക്കെ ഇപ്പോൾ പറയുന്നത് കേസ് പിൻവലിച്ചോ, കേസ് പിൻവലിച്ചോ എന്ന്. ഇപ്പോൾ കണക്ക് വ്യക്തമായ സ്ഥിതിക്ക് ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാകും പ്രതിപക്ഷ നേതാവ് എന്ന് നമുക്ക് വിശ്വസിക്കാം.